Hello guys, welcome to my YouTube channel. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇപ്പോൾ സമയം ക്ലോക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. സമയം 5:45 കഴിഞ്ഞു കേട്ടോ. ഭയങ്കര മഴയാണ്. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ കുളിക്കാൻ കയറിയപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു കേട്ടോ. നല്ല മഴ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല മഴ കേട്ടോ. നന്നായിട്ട് തകർത്തോ പെയ്യുവാണ് മഴ. ഇതിന്റെ ഇടയ്ക്ക് കാക്കയുടെ ഒക്കെ കരച്ചിൽ കേൾക്കാം കേട്ടോ. വെള്ളം ഒഴുകുന്നു. കുറേ ആയി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടപ്പം വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം മഴ പെയ്തതല്ല നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം അവിടെ എല്ലാ സ്ഥലത്തൊക്കെ മഴയുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ 6 മണിയാകുമ്പോൾ ഇനി വിളക്ക് കത്തിക്കണം. കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ല, അവർ അച്ചാമ്മയുടെ വീട്ടിൽ പോയേക്കുവാണ് കേട്ടോ. ചേട്ടന്റെ അനിയൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ രണ്ടുപേരെയും കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയി. ഇനി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും രണ്ടുപേരെയും കൊണ്ട് വരത്തുള്ളൂ കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് 1 വയസ്സായി. അപ്പം അതിന്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവർ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ വിശേഷമൊന്നുമില്ല, ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പം വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞാറ്റയുടെ ഒരു അല്ല ബർത്ത്ഡേയുടെ വീഡിയോ ഞാൻ ലോങ് ചെയ്തിട്ടില്ല. അപ്പം വീഡിയോ ഫോണിൽ കിടപ്പുണ്ട്, അതിനെല്ലാം കൂടി എഡിറ്റ് ചെയ്ത് ഇടണം. അപ്പം വരുമ്പോൾ എല്ലാവരും കയറി കാണണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.